അല്ല, രേണു ചേച്ചി ഞാൻ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
Renu സുധിയുടെ അടുത്ത് നമ്മുടെ ആദില, അതുപോലെ anumol,
എന്തായാലും thank you so much K H D C. അവർ വന്ന അതിൻ്റെ ലീക്കെല്ലാം.
വീട്ടിലിപ്പം നമ്മുടെ വീടിന്റെ ചോർച്ചയെ പറ്റിയാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ആരാ നമ്മുടെ anumol, പിന്നെ ഫാത്തിമ, ഇവരൊക്കെ കൂടാണ് ചർച്ചയും കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്ന് അനുമോളെ, ഞാൻ അനുമോളുടെ കാര്യം ഓർക്കുമ്പോഴാണ് നേരത്തെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിലല്ല അറിയാലോ, കുറേ ഓൺലൈൻ ചാനലൊക്കെ ചെന്നിട്ട് അനുമോളോടൊക്കെ ചോദിക്കുമ്പോൾ അവരെങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ചേച്ചി പാവോ, ചേച്ചി അങ്ങനെ നോക്കിയത് ചിലപ്പോൾ എന്താ പറയണ്ടേ, ചേച്ചി ഇങ്ങനെ നോക്കിയത് ചിലപ്പോൾ തിരക്കുകൊണ്ടായിരിക്കും, പാവമാണ് പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ മൈ നേരെ വിളിച്ചു, ഇന്നലെ മൈന്നും വിളിച്ച് ഇന്ന് ഓരോ ചോദ്യങ്ങളൊക്കെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ആൾക്കാരുടെ പിന്തുണ കിട്ടാൻ വേണ്ടി കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ എന്തുകൊണ്ടായിക്കൂടായിരുന്നു? മീഡിയ കൂടെ വന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞുകൂടായിരുന്നു? ഓക്കെ, നമ്മൾ പറയുമ്പോൾ എല്ലാ വർഷവും പറയണമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് രേണു സുധിയുടെ ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. എനിക്ക് തോന്നുന്നു നൂറ് ദിവസമെങ്കിലും ആ ഒരു വീഡിയോ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ചിലപ്പോൾ അതായിരിക്കാം, ചിലപ്പോൾ അവരുടെ വരുമാന മാർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഫേസ്ബുക്കിലൊരു ചേച്ചി എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു, അത് പറഞ്ഞ രീതി ഞാൻ കണ്ടു, ഫോട്ടോ സഹിതം വെച്ച് എനിക്ക് പറയാൻ അറിയാൻ വയ്യാത്തതല്ല എൻ്റെ പൊന്ന് ശിവദാസാ, ഞാൻ പേരിപ്പുറത്ത് ഞാൻ ഫുള്ളായിട്ട് ഞാൻ പറയുന്നില്ല. ആ എൻ്റെ സ്ഥാനത്ത് അതിലും അല്ലാണെങ്കിൽ ഫോട്ടോ സഹിതം എടുത്ത് വെച്ചാൽ എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളുടെ നാട്ടുകാരും കൂടെ ഉണ്ടാ നിങ്ങൾക്ക് നാണക്കേട്. ഓക്കെ, ഞങ്ങൾക്ക് നാണവുമാനം ഇല്ലാത്തതാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, കാരണം രേണുവിൻ്റെ കോണ്ടന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് ആണ്, നമ്മൾ എന്തായാലും ചെയ്യും, അത് വേറെ കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് വേറെ കോണ്ടന്റ് ഉണ്ടെങ്കിൽ അതും ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തന്തെ പറയുന്ന പോലെ അല്ല ഈ അമ്മയെ പറയുന്നത്. ഞാൻ ചിലപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് വരും, ഉറപ്പായിട്ടും ഞാൻ വരും. അത് ഏത് രീതി പോകേണ്ട അടുത്താണെങ്കിലും ഞാൻ പോകും. അതുകൊണ്ട് എൻ്റെ പൊന്നു ചേച്ചി ഇതുപോലുള്ള അതും പെണ്ണ ഫോട്ടോ സഹിതം വെച്ചിട്ട് ഞാൻ സംസാരിക്കും. ഇതിൻ്റെ പേര് ഏതറ്റം വരെ പോകാനാണെങ്കിലും ഞാൻ പോകും ഇമ്മാതിരി. കാരണം കുറച്ച് ദിവസം കൊണ്ട് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ ശിവദാസ, എൻ്റെ മോളാണോ ഭർത്താവാണോ നീ ശിവദാസ എന്തും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാ ജനങ്ങൾക്കും ഒരുപാട് നന്ദി. മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക് നന്ദി. അതുപോലെ സിംഗിൾ പേരൻസിന്റെയും വിധവകളായിട്ടുള്ള സ്ത്രീകളുടെയും ശബ്ദമാകാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ളതും. ഇനിയിപ്പം ബിഗ് ബോസ് ഹൗസിലും അങ്ങനെ ആ സിംഗിൾ പേരൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓരോ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അവരുടെ ശബ്ദമാകാൻ ഞാൻ അവരാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം. ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല, നിന്ന് കഴിഞ്ഞാൽ അറിയാലോ നമ്മൾ വിഷമാകും. പിന്നെ ചേച്ചിയുണ്ട് കൂടെ, ചേച്ചിയുടെ അടുത്തും കൂടെ സംസാരിക്കാം. പിന്നെ എൻ്റെ കൂട്ടത്തിൽ വരുന്നത് ചേച്ചിയാണ്. ബിഗ് ബോസിലോട്ട് എന്നെ ആക്കാൻ വേണ്ടി വരുന്ന എൻ്റെ ഒരേ ഒരു സഹോദരി രമ്യയാണ്.
അപ്പം ഞാൻ സംസാരിക്കാൻ വന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന renu sudhi പറഞ്ഞല്ലോ സിംഗിൾ പേരൻറ്റിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്ന് renu sudhi, നിങ്ങൾക്ക് തന്നെ അറിയാം, സത്യം പറയല്ലോ, സോഷ്യൽ മീഡിയയിലെ രേണുവിൻ്റെ കമൻസിലെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന വിധവ വിധവയായിട്ടുള്ള കുറേ സ്ത്രീകൾ, അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ലടാ എന്നൊക്കെ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഞാൻ അവരാരെയും കുറ്റം പറയുന്നില്ല. അങ്ങനെ സ്ട്രോങ് ആയിട്ട് ഒന്ന് ഒറ്റയ്ക്ക് എന്ന് ജയിച്ചു വരുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഏഹ് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് വിട്ടുപോകുന്നു, എന്നിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെച്ച് ആ പെണ്ണിനെ ഇഞ്ചെക്ട് ചെയ്യുന്നു, കുത്തുന്നു, നോവിക്കുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം. അത് കഴിഞ്ഞിട്ട് അവർക്കൊരു നല്ല ലൈഫ് കിട്ടാതിരിക്കാൻ വേണ്ടി പല തോന്നിയ ദിവസം കാണിക്കുന്നത്. പിന്നെ എന്താ പറയണ്ടേ, ഇപ്പം ആണുങ്ങളാകുമ്പോൾ പിന്നെ പൊടിയും തട്ടി പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഈ പെണ്ണിനൊരു ലൈഫ് വരുമ്പോൾ പിന്നെയും അതിൻ്റെ ഇടയിൽ കയറി ഉണ്ടാക്കി വരുന്ന ടീംസിനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്നതൊക്കെ ഉണ്ട്. ഞാൻ ചില വിഷയങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ ലൈഫിൽ അവരെപ്പോഴും അനുഭവിച്ചിട്ടുണ്ടിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ എന്ന് വെച്ച് എൻ്റെ പൊന്ന് Renu Sudhi, നിങ്ങൾ നല്ല രീതി നിങ്ങളുടെ പി ആർ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന ആരാന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല രീതി നിങ്ങളത് പൊളിക്കുക. കാരണം ഓരോ കമൻസും ചേച്ചി ഇരുന്ന് വായിക്കുന്നുണ്ട്. ഇതിപ്പോൾ വിധവകൾക്കും സിംഗിൾ പേരൻസിനും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ടും അതൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വേറെ ലെവലാണ് കേട്ടോ, വേറെ ലെവൽ ടീംസാണ്. അത് ഇവിടെ ഈ പാവത്തിനെ പോലെ നിൽക്കുന്നവരെയൊക്കെ എനിക്ക് നല്ല രീതി അറിയാം. ഉള്ള കാര്യം പറയാലോ, ഈ പാവത്തിനെ പോലെ നിൽക്കുന്നവരെയൊക്കെ നല്ല രീതി എനിക്കറിയാം, നല്ല രീതിയിലാണ്. നമ്മൾ കാണുന്ന പോലൊന്നും അല്ല ഇതൊക്കെ, എന്തോ അഭിനയമാണ്. ഈ നാട്ടുകാരെ പറ്റിക്കുന്നതിനൊരു പരിധി വേണ്ട ഈശ്വര. അഭിനയത്തിന്റെ ഓ നമിച്ചിരിക്കുന്നത്. ഓക്കെ, എന്താ ഇപ്പം ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നമ്മുടെ ഇതിനെക്കുറിച്ച് ചർച്ചയുണ്ട്. അതിനു മുമ്പ് നമുക്ക് അനുമോളുടെ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. എന്തായാലും ചേച്ചി കലക്കി, ചേച്ചിയുടെ അഭിനയവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കലക്കി, നല്ല കലക്കി തിമിർക്കുന്നുണ്ട് ചേച്ചി. എന്നാലും നമുക്ക് അനുമോളുടെ ആ വീഡിയോ, നേരത്തെ ഒരു വീഡിയോ ആണവേ.
അല്ല, രേണു ചേച്ചി ഞാനും തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉം, ചേച്ചിക്ക് അവാർഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന് തലേദിവസം പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ, ഇങ്ങനെ വരുന്നുണ്ട് ട്രിവാൻഡ്രത്ത്, മോളുണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിച്ചതാണ്. അവിടെ വന്നപ്പോഴും സംസാരിച്ചു. പക്ഷേ ഈ ഈ എടുത്ത വീഡിയോ എടുത്ത ആൾക്കാർ ക്ലിപ്പ് ചെറുതായിട്ട് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കണ്ടിട്ടായി പിന്നെ ആ സമയത്ത് ചേച്ചിയുടെ ഫേസ് ഞാനും ശ്രദ്ധിച്ചു. ചിലപ്പോ എന്തെങ്കിലും മനുഷ്യനല്ലേ, എന്തെങ്കിലും വിഷമത്തിലിരുന്ന സമയത്തായിരിക്കാം.
അതെ അതെ അതെ, ഇന്നലെ രേണു ആ പറയുന്ന അഭിലാഷമായിട്ട് വഴക്കിട്ടപ്പം മിണ്ടാതിരടിയും മോളെ എന്നൊക്കെ പറഞ്ഞ ടീമാണ് ഇപ്പം അന്ന് ഇരുന്ന് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെയൊക്കെ അകത്ത് കയറി വന്ന ഇതിൻ്റെയൊക്കെ തനി കോണം. ഏ ഈ ആ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ നാട്ടുകാരുണ്ട്, അവരോടൊക്കെ ഞാൻ എന്തോ പറയാനാ. എനിക്ക് നിങ്ങളോട് ആദ്യം പറഞ്ഞ പുച്ഛവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടില്ല, അപ്പപ്പം മാറ്റി പറയുന്ന സ്വഭാവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇന്നലെ ഈ പറയുന്ന രേണുവിനെ തെറി പറഞ്ഞപ്പോൾ എല്ലാവരും അനുമോക്ക് കൈയടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തോ പറയാനാ ഈശ്വര, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ. എന്തായാലും എല്ലാം കണക്കാന്ന് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്. പിന്നെ വീട് സംബന്ധമായിട്ടുള്ളൊരു കാര്യം, അതിനെക്കുറിച്ച് ഇപ്പം ബിഗ് ബോസ് ഷോയ്ക്കകത്ത് സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
Renu സുധിയുടെ അടുത്ത് നമ്മുടെ ആദില, അതുപോലെ anumol, ആ, നൂറ, അതുപോലെ റെന ഫാത്തിമ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ വീടിന്റെ ഇഷ്യൂ ചോദിക്കുന്നുണ്ട് ലൈവില്. അതായത് ആ വീട് ചോരുന്നത് ആ, പിന്നെ ചേച്ചിയാണോ അങ്ങോട്ട് കയറി പറഞ്ഞതാണോ, അതെന്താണ് ഇഷ്യൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഏതോ ഒരു ഇന്റർവ്യൂറോ ആരോ വീട്ടിൽ വന്ന സമയത്ത് അവരുടെ ദേഹത്ത് വെള്ളം വീണു. വെള്ളം വീണ സമയത്ത് അവരാണ് ചോദിച്ചത് ചോർച്ചയുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണത് വലിയ വിവാദമായത്. പിന്നീട് കുറെ ഇന്റർവ്യൂകളിലൊക്കെ അത് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ആദില ചോദിക്കുന്നുണ്ട്, അവരഥവാ അങ്ങനെ ചോദിച്ചാലും കുറെ ആൾക്കാർ ചേച്ചിക്കൊരു ഇഷ്ടം കൊണ്ട് വെച്ച് തന്ന വീടാണല്ലോ, അപ്പൊ അത് നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എനിക്കങ്ങനെ പറയണം എന്ന് തോന്നി ഞാൻ പറഞ്ഞു പിന്നീട് ആ വീട് വെച്ച് വന്ന ആൾക്കാർ
എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ് രേണു പറയുന്നത്. അത് തെറ്റാണ് രേണു, ഉള്ള കാര്യം പറയാലോ, ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ ഒരാൾ സഹായിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച്, സോഷ്യൽ മീഡിയയിൽ ഒന്നാമത് ഭയങ്കര ഒരു വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്, കോണ്ടന്റാണ് ഈ പറയുന്നത് രേണു സുധിയുടെ. ആ സമയത്ത് renu sudhi വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം അത് പിന്നെയും വിവാദമാവും. രേണു എന്താ പറഞ്ഞത്? വീട്ടിൽ നിന്ന് ചോർച്ച ഉണ്ട്, നടുക്കുന്ന് വെള്ളം വരുന്നെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഗ്ലാസ് ഇടാത്തിന്റെ ഒരു തൂവാനെ അടിച്ച് കയറുന്നതിനാണ് രേണു. പിന്നെ അത് രേണു തന്നെ അത് മാറ്റി പറഞ്ഞു, പറഞ്ഞതിൻ്റെ മിസ്റ്റേക്കാണെന്ന് തങ്കച്ചനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്നവർ വന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം. ഓക്കെ, ഇത് പറയുന്ന ബാക്കി നമുക്ക് വെക്കാം.
തന്നെ അത് വന്ന് ശരിയാക്കി തന്നു, ഞാൻ അവരുടെ അടുത്ത് താങ്ക്സും പറഞ്ഞു എന്നാണ് അതിന് മറുപടിയായിട്ട് renu sudhi പറയുന്നത്. അപ്പോൾ രേണു സുധിയുടെ അടുത്ത് അവർ പറയുന്നുണ്ട്, ചേച്ചി അത് കറക്റ്റായിട്ട് ഡീൽ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ, എനിക്ക് ആരെന്ത് പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, പറയുന്നവർ പറഞ്ഞോട്ടെ എന്നുള്ളൊരു മറുപടിയാണ് അതിന് മറുപടിയായിട്ട് നമ്മുടെ renu sudhi പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു അഭിപ്രായം, കണ്ടസ്റ്റൻസ് പറയുന്നത്, ഇനി അഥവാ ചോരുന്നുണ്ടെങ്കിൽ തന്നെ അത് പബ്ലിക്കായിട്ട് എല്ലാവരെയും അറിയിക്കേണ്ടിയിരുന്നില്ല, ആ ചെയ്തു തന്ന ആൾക്കാരോട് സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്നാണ് രേണു പറയുന്നത്. അത് യാദർശികവശാൽ ആ ആളുകൾ മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ താനുണ്ട് എന്ന് പറഞ്ഞു പോയതാണ് എന്നാണ് രേണു പറയുന്നത്. ലൈവില് ഈ ഒരു ടോപ്പിക്ക് വന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ലൈവിൽ നടന്നൊരു സംഭാഷണമാണ്. ഇതിനകത്ത് പുറത്തൊരുപാട് വിവാദങ്ങളൊക്കെ ആയ ഒരു വിഷയമാണ്. ബിഗ് ബോസിനകത്തേക്ക് പുറത്തെ വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനോട് വലിയ താല്പര്യം ഇപ്പോഴില്ല. അപ്പൊ എന്നിരുന്നാലും ഇങ്ങനെ ഒരു ടോപ്പിക് അവിടെ
ഒട്ടും താല്പര്യമില്ല, പുറത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതായത് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് പറയരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അന്നൊക്കെ ഈ പറയുന്ന അനുമോളൊക്കെ അവിടെ പോയി, ഈ അനുമോളൊക്കെ ഇപ്പൊ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടല്ലോ, എല്ലാം എങ്ങനെയാണ്? ഏഹ് അതിനോട് എനിക്ക് വലിയ യോജിപ്പും കൂടെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഇനി ഒരു വേറൊരു വീഡിയോ ഞാൻ കൂടെ വെച്ച് തരാം നിങ്ങൾക്ക്. ഈ പറയുന്ന തങ്കു തങ്കു സംസാരിക്കുന്ന ഒരു വീഡിയോ എൻ്റെ കിടപ്പുണ്ട്, കോമഡി ആട്ടാ. തങ്കു അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, വെറുതെ ഇനി അത് വെച്ച് വെറുതെ സമയം കളയേണ്ട ആൾക്കാരുടെ. ഓക്കെ, ഇനി ചേച്ചി നന്നാക്കി തന്നെന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്, അത് വെക്കാം.
ഏതായാലും thank you so much K S D C. അവർ വന്ന് അതിൻ്റെ ലീക്കെല്ലാം ചില്ലിട്ട് തന്നു. ഒരുപാട് നന്ദി. കാരണം അല്ലെങ്കിൽ വെള്ളം വീണ് നമ്മൾ തെന്നി വീഴത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. ഒത്തിരി thanks, നന്ദി.
ലീക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊണ്ണ് ചേച്ചി നമ്മുടെ നടുക്കത്തെ ഭാഗത്തുനിന്ന് പൊട്ടി വെള്ളം താഴെ വരുന്നതിനെ ലീക്ക് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏഹ് നിങ്ങൾ പറയുന്നതിൻ്റെ കുറേ മിസ്റ്റേക്ക് വെച്ചാണ് നിങ്ങൾ ഏറി പോകുന്നത്, ഒന്നാമത്തെ കാര്യം. ഓക്കെ, പിന്നെ ചേച്ചിക്ക് വാടക വീട്ടിലോട്ട് പോകണമെന്ന് തന്നെ പറയുന്നുണ്ട്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങൾ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു, കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല. ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞിനെ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ ഞാൻ നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ല ഇപ്പം ഞാൻ പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
ഓക്കെ, വാടക വീട്. എൻ്റെ പൊന്നു, ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലും പറയുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിൻ്റെ രേണുവിൻ്റെ എൻട്രി കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലായല്ലോ, ലാലേട്ടൻ പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ട് വരാമെന്ന്. ആ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത് അവിടുത്തെ വീടിൻ്റെ പുറവശത്തെ ആ മറ്റേ ചേച്ചിയുടെ ചേച്ചി എടുത്ത വാടക വീടാണ്, അവരുടെ സ്വന്തം ചേച്ചി എടുത്ത വാടക വീടാണ്. അവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് കണ്ടാൽ മതി, ഈ പറയുന്ന അവരുടെ വീട് കാണാനും പറ്റും. അത് ഈ പറയുന്ന രമ്യ ചേച്ചി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുള്ളതാണ് ഒരു ഇൻ്റർവ്യൂവിനകത്ത്. അതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കി എൻ്റെ വീട് കാണാമെന്ന്. ആ വീട്ടിൽ വെച്ചാണ് അവർ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തത്. ഇപ്പം എന്തിനാണ് സത്യം പറഞ്ഞാൽ അത് ചെയ്തത്? അതെന്തിന് ചെയ്തതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സിമ്പതി പഠിച്ചു വിട്ടാൻ വേണ്ടിയോ? ഏഹ് എല്ലാവരും കൂടെ ഞങ്ങളെ കുറ്റപ്പെടുത്തി ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി ഇവിടെ. എന്തായാലും പി ആർ വർക്ക് ടീംസ് നീ എന്നെയൊക്കെ സമ്മതിച്ചിരിക്കുന്നത്. എന്തായാലും പണിയെടുക്കുന്നുണ്ടാവുമായിരുന്നു നല്ല അടിപൊളിയായിട്ട്.
ആ പറഞ്ഞോളൂ.
അപ്പം ഫിറോസ്.
വന്നതും വീടിന്റെ ഭിത്തിയൊക്കെ പൊളിഞ്ഞു എന്നൊക്കെ ഉള്ള കുറച്ച് ആരോപണങ്ങളൊക്കെ കുറച്ചല്ല, പക്ഷെ അത് സത്യമാണ്.
പറഞ്ഞിരിക്കുന്നത് ഇനി മുന്നോട്ടുള്ള ധനസഹായങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട് നിർമ്മാണ പദ്ധതിയൊന്നും ഞാനിനി ആരെയും സഹായിക്കത്തില്ല, ഈ ഒരു ആരോപണം കൊണ്ട് എനിക്ക് മതിയായി എന്നൊക്കെ.
ആ വീഡിയോക്കകത്ത് കണ്ടാൽ അറിയാം സത്യമാണ്.
ഫിറോസൊക്കെ പറഞ്ഞേക്കുന്നത് ഞാൻ പച്ചക്കള്ളം പറഞ്ഞെന്നൊക്കെയാണ് ആരോപണം.
പക്ഷെ അതങ്ങനെ കള്ളം പറയല്ല. പക്ഷെ നമുക്ക് ദാനം കിട്ടിയ സാധനം നമ്മളും കൂടെ കുറച്ച് കാശ് മുടക്കി അത് ഇച്ചിരി കൂടെ മോഡിഫൈ ചെയ്തെടുക്കുവാണെങ്കിൽ അത് ശരിക്കുള്ളൊരു വീടാക്കി മാറ്റാം, ഇല്ലേ?
എനിക്ക് പച്ചക്കള്ളം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ വീടിനെ പറ്റി കുറ്റം പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഇതിനകത്ത് മഴ പെയ്യുമ്പത്തേന് എറിച്ചിലടിച്ച് ചോരുന്നു എന്നുള്ളത് സത്യമാണ്. ചോരുന്നെന്ന് പറഞ്ഞാൽ എറിച്ചിലടിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
പക്ഷെ നിങ്ങളത് വെള്ളം.
അതേപോലെ ഫുൾ വാർത്തയല്ല.
നിങ്ങളുടെ ഈ എരിച്ചിലടിയാണ്, അത് പറയണം. എന്ത് സംഭവം എന്ന് വെച്ചാൽ ഈ മഴ പെയ്യുമ്പോൾ കാറ്റ് വരുമ്പോൾ തൂവാനെ അടിച്ച് വെള്ളം അകത്തോട്ട് കയറത്തില്ല, അതാണ് സംഭവം. അത് പിന്നെ ഒരു ചോർച്ചയായി. അത് പിന്നെ എവിടം വരെ പോയി ആ കാര്യങ്ങളൊക്കെ. എന്തായാലും ഇപ്പോൾ ഷോയ്ക്കകത്ത് ഇതൊരു നല്ലൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഷോയ്ക്കകത്ത് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അനുമോളെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. അനുമോളുടെ ഫാൻസുകാരോടും കൂടാണ് ഇപ്പം ഈ ഒരു അവസരം മുതലാക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഒരു യോജിപ്പുമില്ല. കാരണം അനുമോളൊക്കെ പുറമേ വന്നിട്ട് അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അവരങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും ആ സമയത്ത് പറയാത്ത ആളിപ്പം ഇതിനകത്ത് വന്നിട്ട് ഇവരൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് യോജിപ്പേ ഇല്ല. അപ്പോൾ പറ, എല്ലാം കണക്ക് തന്നെ. ഈ ഷോയിൽ നോക്കുക ആരായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾ തോന്നുന്നത് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ഹൈപ്പ് കൊടുക്കാത്ത വരുന്ന ഹൈപ്പ് കൊടുക്കുക. Bye, love you all. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ്, വേണ്ടവർ കണ്ടാൽ മതി. എന്നെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കാൻ വരുന്നവരോട് ഞാൻ എന്താ പറയാനാ. പക്ഷേ ചില ചേച്ചിമാരൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അങ്ങ് ഇടുന്നുണ്ട്. ഉറപ്പാണ് നിങ്ങളെ വെച്ച കമൻസ് എടുത്തിട്ടാണെങ്കിലും ഞാൻ വായിക്കും. വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിയമം നിയമ നടപടിയും കാര്യങ്ങളുമായിട്ടൊക്കെ പോകും. പോകുമ്പോൾ ഞാൻ എനിക്കറിയാം ഇത് വകയിൽ ഇത് ചെയ്യണമെന്ന്. നിങ്ങൾ ഓടും, നല്ല രീതിയിൽ ഞാൻ ഓടിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെ. Bye, love you all.